നമസ്കാരം. ശിവപാർവതിമാരുടെ പുത്രനായ സുബ്രഹ്മണ്യന്റെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് തമിഴ്നാട്ടിലെ പഴനിയിലുള്ള പഴനി ശ്രീ ദണ്ഡായുധപാണി ക്ഷേത്രം. മുരുകന്റെ മൂലകേന്ദ്രമായ ക്ഷേത്രമാണിത്. ദണ്ഡും പിടിച്ച് കൊണ്ടു നിൽക്കുന്ന നവപാഷാണ നിർമ്മിതമായ പ്രതിഷ്ഠയായതിനാൽ ദണ്ഡായുധപാണി എന്ന് വിളിക്കുന്നു. പഴനിയാണ്ടവൻ എന്ന പേരിൽ ഇവിടുത്തെ ഭഗവാൻ തമിഴ്നാട്ടിലും കേരളത്തിലും ഒരുപോലെ പ്രസിദ്ധനാണ്. അറിവിൻ്റെ പഴമെന്ന അർത്ഥമുള്ള ജ്ഞാനപ്പഴമെന്ന വാക്കിൽ നിന്നാണ് പഴനി എന്ന സ്ഥലനാമം രൂപപ്പെട്ടതെന്ന് പറയപ്പെടുന്നു. കേരളവുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള തമിഴകത്തെ ക്ഷേത്രമാണ് പഴനി ദണ്ഡായുധപാണി ക്ഷേത്രം. സുബ്രഹ്മണ്യസ്വാമി പഴനിയിൽ പടിഞ്ഞാറ് ദിശയിൽ കേരളത്തിലേക്ക് ദർശനമായി നിൽക്കുന്നു. അതായത് കേരളത്തിന് അഭിമുഖമായി. അതിനാൽ കേരളത്തിൻ്റെ അനുഗ്രഹദാതാവാണ് പഴനിയാണ്ടവൻ എന്ന് കേരളീയരായ ഭക്തർ വിശ്വസിക്കുന്നു. സുബ്രഹ്മണ്യനെയാണ് ജ്ഞാനപ്പഴമായി കണക്കാക്കുന്നത്. മലയുടെ താഴെ ശ്രീമുരുകൻ്റെ അറുപടൈ വീട് എന്നറിയപ്പെടുന്ന ആറ് ക്ഷേത്രങ്ങളിലൊന്നായ തിരുവാവിനൻകുടി സ്ഥിതി ചെയ്യുന്നു. പരബ്രഹ്മസ്വരൂപനായ സുബ്രഹ്മണ്യൻ്റെ ആറ് മുഖങ്ങളുള്ള ഷൺമുഖനെന്ന പ്രതിഷ്ഠയാണിവിടെ. നവപാഷാണങ്ങളെന്ന ഒൻപത് സിദ്ധ ഔഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കിയ പ്രത്യേക ഔഷധക്കൂട്ടാണ് പഴനി മുരുകൻ്റെ പ്രതിഷ്ഠ നിർമ്മിക്കാൻ ഭോഗമഹർഷി ഉപയോഗിച്ചത്. അതിനാൽ ഈ പ്രതിഷ്ഠയിൽ അഭിഷേകം ചെയ്യുന്ന പഞ്ചാമൃതം, ചന്ദനം എന്നിവ സർവ്വരോഗ ശമനിയായി ഭക്തർ കരുതുന്നു. ഭഗവാനെ രാജകീയ രൂപത്തിൽ അണിയിച്ചൊരുക്കുന്ന വൈകുന്നേരത്തെ രാജാലങ്കാര പൂജ തൊഴുന്നത് ഐശ്വര്യകരമാണ് എന്നാണ് വിശ്വാസം. കാവടിയെടുക്കുന്നതും തലമുടി കളയുന്നതും ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ്. ഞാനെന്ന അഹംഭാവം ഉപേക്ഷിച്ച് ജഗദീശ്വരനോട് താദാത്മ്യം പ്രാപിക്കുന്നു എന്നതിൻ്റെ പ്രതീകമായാണ് തലമുണ്ടനം ചെയ്യുന്നത്. പഞ്ചാമൃതവും വിഭൂതിയുമാണ് പ്രസാദം. തൈമാസത്തിൽ ധാരാളം ഭക്തർ ഇവിടെ ദർശനത്തിന് എത്തുന്നു. തൈമാസത്തിലെ പൗർണമി ദിവസമായ തൈപ്പൂയമാണ് പ്രധാന ഉത്സവം. അന്നേ ദിവസം ഭക്തരുടെ കാവടിയാട്ടവും ഭഗവാന്റെ തങ്കരഥത്തിലുള്ള എഴുന്നള്ളത്തും നടക്കുന്നു. നവപാഷാണ രൂപിയായ പഴനിമുരുകനെ ദർശിക്കുന്നത് സകല ദുരിതങ്ങളും ശമിപ്പിക്കും എന്നാണ് വിശ്വാസം. നാരദ മഹർഷി ഒരിക്കൽ പരമശിവന്റെ ഇരിപ്പിടമായ ദിവ്യമായ കൈലാസ പർവ്വതം സന്ദർശിക്കുകയുണ്ടായി. ആ അവസരത്തിൽ നാരദൻ അദ്ദേഹത്തിന് ജ്ഞാനപ്പഴം നൽകി. ഇത് വിജ്ഞാനത്തിന് വേണ്ടിയുള്ള അമൃതായി കണക്കാക്കപ്പെടുന്ന ഒരു പഴമാണ്. തൻ്റെ പുത്രന്മാരായ ഗണപതിക്കും കാർത്തികേയനും തുല്യമായി നൽകാനായി അദ്ദേഹം അത് മുറിക്കുവാനായി ഭാവിച്ചപ്പോൾ പഴത്തിൻ്റെ അമൂല്യശക്തി നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞ് നാരദ മഹർഷി അത് തടഞ്ഞു. വിഷമഘട്ടത്തിലായ ശിവൻ പഴം തൻ്റെ ബുദ്ധിമാനായ മകന് നൽകാനായി ഒരു മത്സരം നിശ്ചയിച്ചു. ഈ ലോകത്തെ മൂന്ന് പ്രാവശ്യം വലം വെച്ച് വരുന്നതാരാണോ അയാൾക്ക് ഈ പഴം സമ്മാനമായി നൽകുമെന്ന് പറഞ്ഞു. ഇത് കേട്ടപാടെ സുബ്രഹ്മണ്യൻ തൻ്റെ വാഹനമായ മയിലിൻ്റെ പുറത്ത് ലോകം ചുറ്റി വരാൻ പുറപ്പെട്ടു.
എന്നാൽ ഗണപതി തൻ്റെ മാതാപിതാക്കളായ പരമശിവനും പാർവതിയും പ്രപഞ്ചത്തിന് തുല്യരും ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പ്രകൃതിയും പരമാത്മാവുമാണെന്ന വിശ്വാസത്താൽ അവരെ മൂന്ന് തവണ വലം വെച്ചു. തൻ്റെ പുത്രൻ്റെ ഭക്തിയിലും വിവേകത്തിലും സന്തുഷ്ടനായ മഹാദേവൻ ജ്ഞാനപ്പഴം ഗണപതിക്ക് തന്നെ നൽകി. കാർത്തികേയൻ തിരിച്ചു വന്നപ്പോൾ തൻ്റെ പ്രയത്നം പാഴായതറിഞ്ഞ് ക്രുദ്ധനായി. ദേഷ്യവും വിഷമവും കൊണ്ട് വലഞ്ഞ കാർത്തികേയൻ കൈലാസ പർവ്വതത്തിൽ നിന്ന് പോകാൻ തീരുമാനിച്ചു. തുടർന്ന് മുരുകൻ കൈലാസത്തിൽ നിന്ന് പിണങ്ങിപ്പോകുന്നു. അങ്ങനെയാണ് അദ്ദേഹം പഴനിമലയിൽ എത്തിച്ചേരുന്നത്. അദ്ദേഹത്തെ തിരിച്ച് കൈലാസത്തിലേക്ക് വിളിക്കാൻ വന്ന മാതാപിതാക്കൾ കാർത്തികനെ സമാധാനിപ്പിക്കാൻ പറഞ്ഞ വാക്കാണ് പഴം നീ. ഇതിൽ നിന്നുമാണ് ഈ പ്രദേശത്തിന് പഴം നീ ലോപിച്ച് പഴനി എന്ന പേര് വീണത്. പതിനെട്ട് സിദ്ധവൈദ്യ മഹർഷിമാരിൽ ഒരാളായ ഭോഗരാണ് മുരുകന്റെ പ്രതിഷ്ഠ പഴനിമലയിൽ സ്ഥാപിച്ചതെന്ന് കരുതുന്നു. നവപാഷാണത്തിൻ്റെ ഒരു പ്രത്യേക മിശ്രിതമാണത്രേ ഇതിനുപയോഗിച്ചത്. വളരെ വേഗം ഉറയ്ക്കുന്ന ഒരു രാസമിശ്രിതം ആണിത്. അതുകൊണ്ട് തന്നെ ശില്പിക്ക് വളരെ പെട്ടെന്ന് തന്നെ വിഗ്രഹം സൗന്ദര്യവൽക്കരിക്കുവാനുള്ള പ്രയത്നം തുടങ്ങാൻ കഴിഞ്ഞു. എന്നിരിക്കലും വിഗ്രഹത്തിൻ്റെ മുഖം വളരെ വിശിഷ്ടമായ രീതിയിൽ പൂർത്തീകരിക്കുന്നതിനായി അദ്ദേഹം വളരെയധികം സമയമെടുത്തു. അതുകൊണ്ട് തന്നെ വിഗ്രഹത്തിൻ്റെ മറ്റു ഭാഗങ്ങൾ മുഖം പോലെ തന്നെ മനോഹരമാക്കാൻ ശില്പിക്ക് സാധിച്ചില്ല. മുരുകസ്വാമിയുടെ വിഗ്രഹത്തിൽ മുഖവും ശരീരത്തിൻ്റെ ബാക്കി ഭാഗങ്ങളുമായുള്ള ഒരു തുലനമില്ലായ്മ കാണാൻ കഴിയും സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ. ഭോഗർ മഹർഷിയുടെ ഒരു ദേവാലയവും ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഇടനാഴിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഭോഗരുടെ സമാധി സ്ഥാനമായി ഇത് കണക്കാക്കപ്പെടുന്നു. മലയുടെ അകത്തുള്ള ഒരു ഗുഹയുമായി ഭോഗമഹർഷിയുടെ ദേവാലയം ബന്ധിച്ചിരിക്കുന്നു. ഇവിടെയാണ് അദ്ദേഹം അഷ്ടദിക്ക് പാലകന്മാരുമായി ധ്യാനത്തിൽ ഏർപ്പെടുന്നത് എന്ന് വിശ്വസിക്കുന്നു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റൊരു ഐതിഹ്യം ചക്രവർത്തിയായിരുന്ന ചേരമാൻ പെരുമാളുമായി ബന്ധപ്പെട്ടതാണ്. ക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം പിന്നീട് ആരും ശ്രദ്ധിക്കാതെ വനാന്തര ഭാഗത്ത് മറഞ്ഞു പോവുകയാണ് ഉണ്ടായത്. രണ്ടാം നൂറ്റാണ്ടിന് അഞ്ചാം നൂറ്റാണ്ടിനുമിടയ്ക്ക് ഈ പ്രദേശം ഭരിച്ചിരുന്ന ചേരമാൻ പെരുമാൾ തൻ്റെ പതിവ് നായാട്ടുമായി ബന്ധപ്പെട്ട് പഴനിമലയുടെ ഭാഗത്ത് വന്നു ചേർന്നു. ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയ രാജാവിൻ്റെ സ്വപ്നത്തിൽ സുബ്രഹ്മണ്യസ്വാമി പ്രത്യക്ഷപ്പെട്ടു. തൻ്റെ വിഗ്രഹം കണ്ടെടുത്ത് അത് പഴയ രീതിയിൽ സ്ഥാപിക്കാൻ സ്വാമി രാജാവിനോട് ആജ്ഞാപിച്ചു. ഉറക്കത്തിൽ നിന്ന് ഉണർന്ന രാജാവ് അതിനടുത്ത് വിഗ്രഹത്തിന് വേണ്ടി തിരച്ചിൽ നടത്തുകയും മറഞ്ഞു കിടന്നിരുന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ വിഗ്രഹം കണ്ടെടുക്കുകയും ചെയ്തു. രാജാവ് വിഗ്രഹം മലമുകളിൽ തൻ്റെ സാമ്രാജ്യം കാത്തുരക്ഷിക്കാൻ എന്നവണ്ണം പടിഞ്ഞാറ് ദർശനമായി പഴയപടി സ്ഥാപിക്കുകയും ആരാധന മുതലായവ തുടങ്ങുകയും ചെയ്തു. ഇന്നും കേരളത്തെ നോക്കി സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന പാപത്തിൽ നമുക്ക് പ്രതിഷ്ഠ കാണാനാവും. അതിനാൽ തന്നെ ഭഗവാന് മലയാളികളോട് പ്രത്യേക വാത്സല്യമുള്ളതായി പറയപ്പെടുന്നു. ക്ഷേത്രത്തെ ചുറ്റിയുള്ള മതിലിൽ ഒരു സ്തൂപത്തിൽ ഈ കഥ കൊത്തിവെച്ചിട്ടുണ്ട്.
സുബ്രഹ്മണ്യ വിഗ്രഹം നേരത്തെ പറഞ്ഞതുപോലെ ഒൻപത് വസ്തുക്കളുടെ മിശ്രിതം കൊണ്ടാണ് ഉറപ്പിച്ചിരിക്കുന്നത്. മുരുകൻ പഴനിയിൽ വന്നതുപോലെ തന്നെയാണ് വിഗ്രഹവും പണിതിരിക്കുന്നത്. ബാലകനായിരുന്ന മുരുകനാണ് മാതാപിതാക്കളോട് പിണങ്ങി അവിടെ വന്നത്. തലമുണ്ടനം ചെയ്ത ഒരു തപസ്വിയുടെ വേഷമാണ് വിഗ്രഹത്തിന്. വസ്ത്രമായിട്ട് കൗപീനം മാത്രം, കയ്യിൽ ദണ്ഡും വേലും. ഇതിൽ നിന്നാണ് ബാലദണ്ഡ് ആയുധപാണി എന്ന പേര് മുരുകന് കിട്ടിയത്.